ഹാങ്ഷൗവിൽ നിന്ന് ദക്ഷിണ കൊറിയൻ തലസ്ഥാനമായ സിയോളിലേക്ക് പുറപ്പെട്ട എയർ ചൈനയുടെ CA 139 വിമാനത്തിൽ നടന്ന തീപിടുത്തം വിമാനയാത്രയിലെ സുരക്ഷാ മാനദണ്ഡങ്ങളെക്കുറിച്ചും പ്രത്യേകിച്ച് ലിഥിയം ബാറ്ററികളുടെ കൈകാര്യം ചെയ്യലിനെക്കുറിച്ചും ആഗോളതലത്തിൽ വീണ്ടും ചർച്ചകൾക്ക് വഴിയൊരുക്കുകയാണ്. യാത്രക്കാരുടെ ഇരിപ്പിടങ്ങൾക്ക് മുകളിലുള്ള ലഗേജ് കമ്പാർട്ട്മെന്റുകളിൽ സൂക്ഷിച്ചിരുന്ന ലിഥിയം ബാറ്ററിക്കാണ് തീപിടിച്ചത്. സംഭവം യാത്രക്കാരെ മരണഭയത്തിന്റെ മുൾമുനയിൽ നിർത്തി. വിമാനത്തിനുള്ളിൽ തീ ആളിപ്പടരുന്നതിന്റെ ഭീതിജനകമായ ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിക്കുന്നുണ്ട്. യാത്രക്കാരുടെ തലയ്ക്ക് മുകളിലായി തീ പടർന്നത് വിമാനത്തിനുള്ളിൽ വലിയ ആശങ്ക സൃഷ്ടിക്കുകയും കൂട്ടനിലവിളികൾക്ക് കാരണമാവുകയും ചെയ്തു. എന്നാൽ ജീവനക്കാരുടെ സമയോചിത ഇടപെടലുകളും പൈലറ്റിന്റെ നിർണായക തീരുമാനവും മൂലം വലിയ ദുരന്തമാണ് ഒഴിവായത്. വിമാനത്തിനുള്ളിൽ തീ പടരുന്നത് ശ്രദ്ധയിൽപ്പെട്ടയുടൻ തന്നെ എയർ ചൈന ജീവനക്കാർ സാഹചര്യം നിയന്ത്രിക്കാൻ ശ്രമിച്ചു. തീ അണച്ചതിന് പിന്നാലെ പൈലറ്റ് യാതൊരു കാലതാമസവും കൂടാതെ വിമാനം ഷാങ്ഹായ് വിമാനത്താവളത്തിൽ അടിയന്തരമായി തിരിച്ചിറക്കാൻ തീരുമാനിച്ചു. വിമാനം സുരക്ഷിതമായി നിലത്തിലിറക്കിയ ശേഷം യാത്രക്കാരെ വേഗത്തിൽ പുറത്തിറക്കി. ആളപായമില്ലാതെയും യാത്രക്കാർക്ക് പരിക്കേൽക്കാതെയും ഈ ഗുരുതരമായ സാഹചര്യം കൈകാര്യം ചെയ്യാൻ കഴിഞ്ഞത് എയർ ചൈനയുടെ ജീവനക്കാരെയും പൈലറ്റിന്റെയും മികച്ച പരിശീലനത്തിന്റെയും സാന്നിധ്യത്തിന്റെയും ഫലമാണ്. സംഭവത്തെ തുടർന്ന് എയർ ചൈനയുടെ ഔദ്യോഗിക പ്രതികരണം പുറത്തുവന്നു. ആകാശത്ത് വെച്ച് തന്നെ വിമാനത്തിലെ ജീവനക്കാരിൽ ഒരാൾ സമയോചിതമായി ഇടപെട്ട് തീയണച്ചുവെന്ന് എയർ ചൈന അധികൃതർ വ്യക്തമാക്കി. യാത്രക്കാർക്ക് ആർക്കും പരിക്കേൽക്കുകയോ അവരുടെ സാധനങ്ങൾക്കൊന്നും കേടുപാടുകൾ സംഭവിക്കുകയോ ചെയ്തിട്ടില്ലെന്നും അവർ ഉറപ്പു നൽകി. എന്നാൽ വിമാനയാത്രക്കിടെ ഉണ്ടായ ഈ തീപിടുത്തം യാത്രക്കാരുടെ സുരക്ഷയെക്കുറിച്ച് വലിയ ചോദ്യചിഹ്നം ഉയർത്തുന്നുണ്ട്. വിമാനങ്ങളിൽ ചില പോർട്ടബിൾ ബാറ്ററികൾക്ക് ചൈനീസ് സർക്കാർ നിരോധനം ഏർപ്പെടുത്തി മാസങ്ങൾക്ക് ശേഷമാണ് ഈ തീപിടുത്തം ഉണ്ടായിരിക്കുന്നത് എന്നത് സംഭവത്തിന്റെ ഗൗരവം വർദ്ധിപ്പിക്കുന്നു. മൊബൈൽ ഫോണുകൾ, ലാപ്ടോപ്പുകൾ, വിവിധതരം ചാർജറുകൾ, പുകവലിക്ക് പകരമായി ഉപയോഗിക്കുന്ന ഇലക്ട്രോണിക് ഉപകരണമായ ഇ സിഗരറ്റുകൾ എന്നിവയിലൊക്കെ സാധാരണയായി കണ്ടുവരുന്ന ലിഥിയം ബാറ്ററികൾ തീപിടുത്ത സാധ്യത കൂടുതലായതിനാൽ മുൻപ് പല രാജ്യങ്ങളും തിരിച്ചു വിളിച്ചിട്ടുണ്ട്. ലിഥിയം ബാറ്ററികളുടെ പ്രധാന വെല്ലുവിളി അവയുടെ തെർമൽ റൺവേ എന്ന പ്രതിഭാസമാണ്. കേടുപാടുകൾ സംഭവിച്ചാലോ ഷോർട്ട് സർക്യൂട്ട് ഉണ്ടായാലോ അമിതമായി ചൂടായാലോ ഈ ബാറ്ററികൾക്ക് സ്വയം നിയന്ത്രണം നഷ്ടപ്പെടുകയും ഉയർന്ന താപനിലയിൽ കത്താൻ തുടങ്ങുകയും ചെയ്യും. ഇത്തരം തീപിടുത്തങ്ങൾ അണയ്ക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്. കാരണം തീ അണച്ചാലും ബാറ്ററിക്ക് വീണ്ടും തീപിടിക്കാനുള്ള സാധ്യതയുണ്ട്. US Federal Aviation Administration ഇതിനെക്കുറിച്ച് ശക്തമായ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. കേടുപാടുകൾ സംഭവിച്ചാലോ ഷോർട്ട് സർക്യൂട്ട് ഉണ്ടായാലോ ഈ ബാറ്ററികൾ സ്വയം കത്തിത്തീരാൻ സാധ്യതയുണ്ടെന്ന് FAA വ്യക്തമാക്കുന്നു. വിമാനത്തിന്റെ കാർഗോ ഭാഗത്ത് വലിയ അളവിൽ ലിഥിയം അയൺ ബാറ്ററികൾ കൊണ്ടുപോകുന്നത് അന്താരാഷ്ട്ര തലത്തിൽ തന്നെ കർശനമായി നിയന്ത്രിച്ചിട്ടുണ്ട്. എന്നാൽ യാത്രക്കാർ അവരുടെ കൈവശം കൊണ്ടുപോകുന്ന ചെറിയ ബാറ്ററികൾ പോലും വിമാനത്തിനുള്ളിൽ ഇത്രയും വലിയ അപകടമുണ്ടാക്കാൻ ശേഷിയുള്ളതാണ് എന്ന് ഈ സംഭവം ഓർമ്മിപ്പിക്കുന്നു.
എയർ ചൈന വിമാനത്തിലുണ്ടായ ഈ സംഭവം ഒരു വിമാനയാത്രയിൽ ലിഥിയം ബാറ്ററികൾ കൊണ്ടുപോകുന്നതുമായി ബന്ധപ്പെട്ട് കൂടുതൽ കർശനമായ നിയമങ്ങൾ ഉണ്ടാകേണ്ടതുണ്ടോ എന്ന ചർച്ചകൾക്ക് വഴിയൊരുക്കിയിരിക്കുകയാണ്. നിലവിൽ മിക്ക രാജ്യങ്ങളിലും ലിഥിയം ബാറ്ററികൾ ചെക്ക് ലഗേജ് കൊണ്ടുപോകുന്നത് നിരോധനമുണ്ട്. പകരം അവ കൈവശമുള്ള ബാഗേജിൽ കൊണ്ടുപോകാനാണ് അനുവദിച്ചിട്ടുള്ളത്. ഇതിനു കാരണം കൈവശമുള്ള ബാഗേജിൽ തീപിടുത്തമുണ്ടായാൽ വിമാനയാത്രക്കാർക്ക് ഉടൻ തന്നെ ഇടപെട്ട് തീ അണയ്ക്കാൻ സാധിക്കുമെന്നതാണ്. എന്നാൽ ചെക്ക് ലഗേജിൽ തീപിടുത്തമുണ്ടായാൽ അത് ശ്രദ്ധയിൽപ്പെടാൻ വൈകുകയും വിമാനത്തിന് തന്നെ അപകടമുണ്ടാകുകയും ചെയ്യും. എങ്കിലും ഓരോ യാത്രക്കാരനും കൊണ്ടുപോകാൻ അനുവദിക്കുന്ന ബാറ്ററികളുടെ എണ്ണത്തിലും ബാറ്ററിയുടെ വാട്ട് മണിക്കൂർ പരിധിയിലും കൂടുതൽ കർശനമായ നിയന്ത്രണങ്ങൾ ആവശ്യമാണെന്ന് വിദഗ്ധർ അഭിപ്രായപ്പെടുന്നു. വിമാനങ്ങളിൽ അഗ്നിശമനത്തിനുള്ള സംവിധാനങ്ങൾ കൂടുതൽ മെച്ചപ്പെടുത്തേണ്ടതിന്റെ ആവശ്യകതയും ഈ സംഭവം അടിവരയിടുന്നു. ലോകമെമ്പാടുമുള്ള വ്യോമയാന റെഗുലേറ്ററി ഏജൻസികൾക്ക്, പ്രത്യേകിച്ച് ഇന്റർനാഷണൽ സിവിൽ ഏവിയേഷൻ ഓർഗനൈസേഷന് ഈ സംഭവം ഒരു വലിയ വെല്ലുവിളിയാണ്. ഓരോ ദിവസവും ദശലക്ഷക്കണക്കിന് യാത്രക്കാരും അവരുടെ ഇലക്ട്രോണിക് ഉപകരണങ്ങളും വിമാനത്തിൽ സഞ്ചരിക്കുന്നു. ഈ ഉപകരണങ്ങളിൽ സാധാരണയായി കാണപ്പെടുന്ന ലിഥിയം ബാറ്ററികൾ ഉയർത്തുന്ന സുരക്ഷാ ഭീഷണി എങ്ങനെ ഫലപ്രദമായി ലഘൂകരിക്കാം എന്നതിന് വ്യക്തമായ ആഗോള മാർഗനിർദ്ദേശങ്ങൾ ആവശ്യമാണ്. യാത്രക്കാർക്കുള്ള ബോധവൽക്കരണം ശക്തമാക്കുക, കേടായ ബാറ്ററികൾ വിമാനത്തിൽ കൊണ്ടുപോകുന്നതിന്റെ അപകടങ്ങളെക്കുറിച്ച് വിശദീകരിക്കുക, വിമാനത്താവളങ്ങളിലെ സുരക്ഷാ പരിശോധനകളിൽ ലിഥിയം ബാറ്ററികൾ തിരിച്ചറിയാനും അവയുടെ വാട്ട് മണിക്കൂർ പരിധി പാലിക്കുന്നുണ്ടോ എന്നത് ഉറപ്പുവരുത്താനും നൂതന സാങ്കേതിക വിദ്യ ഉപയോഗിക്കുക, വിമാനത്തിനുള്ളിൽ ലിഥിയം ബാറ്ററി തീപിടുത്തങ്ങൾ അണയ്ക്കുന്നതിനുള്ള പ്രത്യേക കിറ്റുകളും പരിശീലനവും ജീവനക്കാർക്ക് നൽകുക എന്നിവ ഇതിൽ പ്രധാനമാണ്.